ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC വഴിയല്ലാതെ കേരള സർക്കാർ ജോലി നേടാം. കേരള ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഏജൻസിയായ Kerala Public Enterprise Selection and Recruitment Board ഇപ്പോൾ 30-ലധികം ജോബ് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതിൽ പത്താം ക്ലാസ്സുകാർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോബ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻസ് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Bureau of Industrial Promotion Office Attender പോസ്റ്റിലേക്ക് നിയമനം നടത്തുന്നതിനായി അപേക്ഷകൾ ക്ഷണിച്ചു. കാറ്റഗറി നമ്പർ 071/2024. ഇതൊരു സ്ഥിര നിയമനമാണ്. ശമ്പളം 23,000 മുതൽ 50,200 രൂപ വരെ. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. അപേക്ഷാ ഫീസ് 200 രൂപ. SC, ST വിഭാഗക്കാർക്ക് 50 രൂപ മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 നവംബർ 30. ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. www.kpesrb.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ അവരുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ നൽകേണ്ടതാണ്. സെലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്പനി ഇതിലൂടെയാണ് അറിയിക്കുക.